ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇല്ലേ, അടിപൊളി സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഒരുപാട് ദിവസമായില്ലേ ഇതുപോലുള്ളൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ കമൻസിൽ ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട് കേട്ടോ, അടുത്ത ഒരു അടിപൊളി ഡ്രസ്സിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആയിട്ടുള്ള വീഡിയോസ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു രീതിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് മാക്സി ക്ലോത്താണ്. ഞാൻ എന്താ മാക്സി ക്ലോത്ത് വന്നിട്ട് നമുക്ക് നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഇവിടെ കിട്ടാറുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഇത് ഏതാണ് ക്ലോത്ത് എന്നൊക്കെ കേട്ടോ. കോട്ടൺ ക്ലോത്താണ്. മാക്സിയുടെ ആ ഒരു മെഷർമെൻറ്റിൽ, അതായത് മൂന്ന് മീറ്ററിൽ നമുക്ക് ആ ഒരു മാക്സി ബിറ്റായിട്ട് തന്നെ നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഇവിടെ കിട്ടുന്നത്. നൂറ്റി എൺപത് രൂപ ഇരുന്നൂറ് രൂപ ആ റേഞ്ചിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ് എടുക്കുന്നത്. മോശമില്ലാത്ത നല്ല ക്വാളിറ്റി ക്ലോത്ത് തന്നെയാണുള്ളത്. അപ്പോൾ നമ്മളിതിൽ സാധാരണ രീതിയിൽ മാക്സി തയ്ക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾക്ക് ടോപ്പായിട്ട്, അതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് എ ലൈൻ കുർത്തിയാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു കട്ടിങ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പീസ് ഓഫ് ക്ലോത്ത് വന്നിട്ട് നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കാനായിട്ടാണ്. അതായത് ഏലൈൻ കുർത്തിയിൽ നമ്മൾ കടകളിലൊക്കെ വാങ്ങുന്ന സമയത്ത് കാണാറില്ലേ നമ്മുടെ ബോഡിയുടെ പോർഷനിൽ എക്സ്ട്രാ ഒരു ക്ലോത്ത് വെച്ച് തയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചെറിയൊരു ക്ലോത്ത് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ അടിപൊളി ബേബി ഫ്രോക്കൊക്കെ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാനിവിടെ ഐ കാർഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് കമൻസ് ആയിട്ട് എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് നമ്മൾ the measurement എടുക്കുകയാണ്. ബിഗിനേഴ്സിനായിട്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് മെഷർമെൻറ്റിൻ്റെ ഒക്കെ. ഷോൾഡർ വന്നിട്ട് ഏഴ് ഇഞ്ചാണ്. ആം ഹോൾ എടുക്കുന്നതും ഏഴ് ഇഞ്ച് തന്നെയാണ്. വലിയവർക്ക് നമ്മൾ ഒബിയസ്ലി ഏഴ് ഇഞ്ചാണ് എടുക്കാറുള്ളത് കേട്ടോ. പിന്നെ ഇതാ നെക്ക് വിഡ്ത്ത് വന്നിട്ട് നമ്മൾ മൂന്ന് ഇഞ്ചാണ് എടുത്തേക്കുന്നത്. പിന്നെ ബാക്ക് നെക്ക് ഇറക്കം വന്നിട്ട് മൂന്നര ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. നമ്മളിതിൽ സിബോ അല്ലെങ്കിൽ കുടുക്കോ ഒന്നും വെച്ച് കൊടുക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഈ ഒരു നെക്കിൻ്റെ ആ ഒരു വിടുത്തിനനുസരിച്ച് നമുക്ക് കഴുത്തിലൂടെ ഇടാനും അഴിക്കാനും ഒക്കെ പറ്റണം. അപ്പോൾ അത്രയും ലെങ്ത്തിൽ വേണം നമ്മൾ ആ ഒരു നെക്ക് കട്ട് ചെയ്യാനായിട്ടും സ്റ്റിച്ച് ചെയ്യാനായിട്ടും ഒക്കെ കേട്ടോ. അപ്പോൾ അധികം ടൈറ്റാക്കി കഴിഞ്ഞാൽ നമുക്കവിടെ ഭയങ്കരമായിട്ട് ഇറുക്കം തോന്നിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത്രയും എടുക്കുന്നത്. അപ്പം ഫ്രണ്ട് നെക്ക് ഇറക്കം വന്നിട്ട് ഞാൻ ആറ് ഇഞ്ചാണ് എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ചെസ്റ്റ് ലെങ്ത്താണ്. ചെസ്റ്റ് ലെങ്ത്ത് നമ്മൾ ഈ ക്ലോത്ത് നാലായിട്ട് മടക്കിയത് കൊണ്ട് തന്നെ നമ്മുടെ ടോട്ടൽ ചെസ്റ്റിനെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യാം. എന്നിട്ട് അതിനോട് ഒരു ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടാണ് നമ്മളവിടെ മാർക്ക് ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ എനിക്ക് ഒൻപത് ഇഞ്ചാണ് നാലായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ അതിനോട് ഒരു ഇഞ്ച് എക്സ്ട്രാ എടുത്തിട്ട് പത്ത് ഇഞ്ചാണ് മാർക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. അതിനുശേഷം ഞാൻ സെയിം തന്നെയാണ് ബോഡിയുടെ ആ ഒരു താഴ് പോർഷനിലും മെഷർമെൻറ്റ് എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ആം ഹോളിൻ്റെ അടുത്ത് ഒരു കർവ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഞാൻ ടോട്ടൽ ലെങ്ത് എടുത്തേക്കുന്നത് നമ്മുടെ ആ ഒരു ഏലൈൻ കുർത്തിയുടെ ടോട്ടൽ ലെങ്ത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ എക്സ്ട്രാ നമുക്ക് ക്ലോത്ത് ഉണ്ട്, നമുക്ക് ക്ലോത്ത് എന്തായാലും കിട്ടും, കാരണം ഇത് മാക്സി ക്ലോത്ത് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുർത്തീസ് അടിക്കുന്ന സമയത്ത് നമുക്ക് ക്ലോത്ത് ബാക്കി കിട്ടും. അത് വെച്ച് നമുക്ക് വേറെയും ഡിസൈൻസൊക്കെ ചെയ്യാം കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ ഈ കുർത്തിയുടെ സൈഡ് പോർഷൻ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ ബോഡിയുടെ സൈസിൽ നിന്നും എൻഡ് പോർഷനിലേക്ക് ഒരു ജസ്റ്റ് ഒരു കെർവായിട്ട് അല്ലെങ്കിൽ എന്താ കോണായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ്. എന്നിട്ട് താഴ് പോർഷനിൽ ചെറിയൊരു കർവ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. പിന്നീട് നമുക്ക് നമ്മുടെ ബോഡിയുടെ അവിടെയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ ഒരു ടക്കിൻ ചെയ്തൊക്കെ കൊടുക്കാം കേട്ടോ. അത് നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോസിലാണ് നമ്മളത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഒരു കട്ടിങ് വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ബിഗിനേഴ്സിനായിട്ടുള്ള കുറച്ച് കൂട്ടുകാരുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നിങ്ങളുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് ടൈം തയ്ച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ഒരുമിച്ച് തയ്ച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഫ്രണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്യുന്നില്ല, ബാക്ക് നെക്കാണ് നമ്മൾ ഈ ഒരു രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഷോൾഡറും ആം ഹോളും സൈഡ് പോർഷനും കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഫ്രണ്ടും ബാക്കും ക്ലോത്ത് വേറെ വേറെ വെച്ച് കൊടുത്തതിന് ശേഷം ഫ്രണ്ട് നെക്ക് അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് പോർഷനിൽ, അതായത് ബാക്ക് പോർഷനിലും ഫ്രണ്ട് പോർഷനിലും ഒരേ സൈസാകും നെക്ക് വരുന്നത്. അപ്പോൾ അത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും ഡ്രസ്സ് തയ്ക്കുന്ന സമയത്ത് ഫസ്റ്റൊക്കെ ഞാൻ ചെയ്യാറുള്ള വളരെയധികം കെയർലെസ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ഒരു പണിയാണ് എനിക്കത്. രണ്ട് നെക്കും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യും. എന്നിട്ട് ബാക്ക് പോർഷനിൽ വീണ്ടും ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കാറ്, എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാറാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇവിടെ ക്ലോത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു, എന്നിട്ടാണ് ഈ ഒരു ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, രണ്ടും ഞാൻ വേറെ വേറെ ആയിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തോട്ട് എക്സ്ട്രാ ആയിട്ട് ഞാനൊരു ക്ലോത്ത് വെച്ച് തയ്ച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് നമുക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കെർവ് വന്നില്ലേ, ഈ ഒരു നെക്കിൻ്റെ ഒരു കെർവ്, അപ്പോൾ ആ ഒരു കെർവിനനുസരിച്ച് നമ്മൾ എടുക്കുന്ന ക്ലോത്തിലും കൂടെ ആ ഒരു കെർവ് വരച്ച് കൊടുത്തിട്ട് വേണം കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. പിന്നെ എക്സ്ട്രാ വെക്കുന്ന ആ ഒരു ക്ലോത്തിൻ്റെ വീതി നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചായിരിക്കും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ ഞാനിവിടെ ഇറക്കം കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്, വീതിയാണെന്നുണ്ടെങ്കിൽ നാലിഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കൂടി ക്ലോത്ത് നമുക്കിതിൽ അവൈലബിൾ ആണ്. ഒരുപാട് ക്ലോത്ത് നമുക്ക് എന്തായാലും കിട്ടും. താഴ്ഭാഗത്ത് ഫ്രില്ലൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ക്ലോത്തും നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ ഫ്രില്ലൊക്കെ ഇട്ടിട്ട് ഓൾറെഡി നമ്മൾ ഡ്രസ്സൊക്കെ തയ്ച്ചിട്ടുണ്ട്. അപ്പം പഴയ വീഡിയോസൊന്നും കാണാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു വീഡിയോ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് ഞാൻ സ്റ്റിച്ചിങ് പഠിച്ചിട്ടൊന്നുമില്ല, ഒട്ടും പ്രൊഫഷണലല്ല, എനിക്കറിയുന്ന രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്.
അപ്പോൾ ഇതാ നമ്മൾ നെക്കിനായിട്ടുള്ള ആ ഒരു പീസ് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. വീതി ഞാൻ നാല് ഇഞ്ചാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് താഴ് പോർഷനിൽ കുറച്ചധികത്തോടെ, അതായത് ആറ് ഇഞ്ചോടെ ഇറക്കം ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അങ്ങനെ ആകുമ്പോൾ കുറച്ച് ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അതായത് ഇറക്കം കുറച്ച് കൂടുതലും വീതി നമുക്ക് ആ ഒരു നമ്മുടെ ഷോൾഡറില്ലേ, പിന്നെന്താ നമ്മുടെ സ്ലീവ് വെച്ച് തയ്ക്കാനായിട്ടുള്ള ആ ഒരു പോർഷന് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു വീതിയിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള ക്ലോത്ത് വെച്ചിട്ട് എക്സ്ട്രാ ആയിട്ട് നെക്കിനൊക്കെ വെക്കുന്ന സമയത്ത് അതിനോട് സാമ്യമുള്ള എന്തെങ്കിലും ക്ലോത്ത് എടുക്കുക കേട്ടോ. ഇതിലിപ്പോൾ നിങ്ങൾക്ക് സാമ്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിത് തയ്ക്കുന്ന സമയത്ത് പൈപ്പിംഗ് ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് തയ്ച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടി കാണണം കേട്ടോ, എങ്കിൽ മാത്രമേ ഈ ഒരു വീഡിയോയുടെ കറക്റ്റായിട്ട് നിങ്ങൾക്കുള്ള ഡൗട്ടൊക്കെ ക്ലിയർ ആവുള്ളൂ. അപ്പോൾ ഇതാ നെക്ക് ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളത്. ജസ്റ്റ് ഒരു മുകൾ ഭാഗത്ത് ചെറിയ രീതിയിൽ ജോയിൻറ്റ് വരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്തെടുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനുള്ളത്. അപ്പോൾ ഇത്രയും ക്ലോത്ത് നമുക്ക് എക്സ്ട്രാ ആണ് കേട്ടോ. അത് നമുക്ക് പിന്നീട് വേറെ എന്തെങ്കിലും ഡ്രസ്സൊക്കെ തയ്ക്കുന്ന സമയത്ത് യൂസ്ഫുള്ളായിരിക്കും. ഇനിയിപ്പോൾ സ്ലീവ് തയ്ക്കാനായിട്ട് ഞാൻ നമ്മൾ നേരത്തെ മെഷർമെൻറ്റ് എടുത്തില്ലേ, നമ്മുടെ ടോപ്പിൻ്റെ ഫുൾ ലെങ്ത് എടുത്തില്ലേ, അതിൻ്റെ താഴ്ഭാഗത്തുള്ള ആ ഒരു ക്ലോത്താണ് നമ്മൾ സ്ലീവിനായിട്ട് എടുത്തേക്കുന്നത്. ഈ ഒരു ക്ലോത്തിൽ സ്ലീവിൽ ജോയിൻറ്റ് വരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ നല്ല ഇറക്കത്തോടെ ഈ ഒരു ക്ലോത്ത് കിട്ടുന്നുണ്ട്. നമുക്കൊരു പതിനേഴ് ഇഞ്ചോളം കിട്ടുന്നുണ്ട് കേട്ടോ. അത് മടക്കി തയ്ക്കുന്ന സമയത്ത് നമുക്കൊരു പതിനഞ്ചര ഇഞ്ച് ഓളം കിട്ടും. അപ്പോൾ സ്ലീവൊക്കെ എങ്ങനെയാണ് അടിപൊളിയായിട്ട് തയ്ക്കാന്നൊക്കെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തയ്ക്കാന്നൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യാറല്ലേ ഉള്ളത്. അപ്പോൾ ഇതിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ലുക്കൊക്കെ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ള ഒരു മെയിൻ കാര്യമാണ് ഇതുപോലൊന്ന് കർവ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴില്ലേ നമ്മുടെ ആ ഒരു ആം ഹോള് ചില ഡ്രസ്സൊക്കെ നമ്മൾ ഇടുന്ന സമയത്ത് ആ ഒരു പെർഫെക്ഷൻ കിട്ടാറില്ല അല്ലേ, ആ ഒരു ചുളിവൊക്കെ വരാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ കറക്റ്റായിട്ട് കിടന്നോളും, നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഡ്രസ്സൊക്കെ ചെയ്യുന്ന സമയത്ത് ആം ഹോള് മിക്കതും ഇതുപോലെ ചെയ്തെടുക്കുക. ചിലവർ ഫ്രണ്ട് ഭാഗത്തുള്ള ആ ഒരു പീസ് മാത്രം ഇതുപോലൊന്നും വെട്ടിക്കൊടുക്കാറുണ്ട്, പക്ഷേ പ്രശ്നമില്ല, നമുക്ക് ബാക്ക് പോർഷനിലും ഞാൻ ഇതുപോലെ തന്നെയാണ് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. ഒരുപാട് അങ്ങ് ഇറക്കി കട്ട് ചെയ്യുന്നൊന്നുമില്ല, ഏകദേശം ചെറിയൊരു പോർഷൻ മാത്രം ഒരു കർവ് ഇട്ടിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിലായി എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻസ് ആയിട്ട് എഴുതിയിരിക്കുക. നെക്സ്റ്റ് വീഡിയോ ഇതിൻ്റെ സ്റ്റിച്ചിങ് ആണ്, അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ.